അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു വേദനയേറിയിട്ടുള്ള സങ്കടമുള്ളൊരു വാർത്തയാണ് കേട്ടത്. ഒരുപാട് പരിചയമൊന്നുമില്ലെങ്കിലും നമ്മളെ കൂടപ്പിറപ്പായിട്ട് ഒരുപാട് ആളുകൾക്കറിയാം. ഒരുപാട് ആളുകളുടെ ലൈവിലൊക്കെ കയറലുള്ളതാണ്, പോവാറുള്ളതാണ്. നമ്മളെ Yousaf kp എന്ന് പറയും, മലപ്പുറത്തുള്ളതാണ് Yousaf kp. അതാണ് യൂട്യൂബിലുള്ള ആളുടെ നെയിം. അപ്പോൾ 2 ദിവസം മുന്നേ എനിക്കൊരു വാട്സപ്പിൽ ഒരു വോയിസ് വിട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മക്കൾക്ക് വയ്യ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വോയിസ് എൻ്റെ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇൻഷാ അല്ലാ പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ റിപ്ലൈ കൊടുത്തു. എല്ലാ ലൈവിലും കട്ടക്ക് സപ്പോർട്ടൊക്കെ ചെയ്യുന്ന, ചാനലില്ലെങ്കിൽ പോലും ID കൊണ്ട് വന്ന് തമാശകളും കളിയും ചിരിയും പാട്ടും എല്ലാമായിട്ട് നല്ലൊരു സപ്പോർട്ടറായിട്ട് നിൽക്കുന്ന നല്ലൊരു വ്യക്തിയായിരുന്നു Yousaf kp. പടച്ചോൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എന്തായാലും പടച്ചോന് പരീക്ഷണങ്ങൾ കൊടുക്കും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇന്ന് ഈ ലോകത്ത് ഒരുപാട് ആളുകൾ മക്കളില്ലാത്തതിൻ്റെ പേരിൽ സങ്കടപ്പെട്ടും കണ്ണീര് കുടിച്ചും ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് ഈ ലോകത്തുണ്ട്. മക്കളില്ല, മക്കളെ മറ്റൊരു കുഞ്ഞിക്കാല് കാണാനുള്ള യോഗം ഇല്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടങ്ങളൊക്കെ പറഞ്ഞ് കണ്ണീര് വീഴ്ത്തുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. അപ്പം ആ ഒരു സമയത്ത് പടച്ചോൻ്റെ ഒരു വിധി എന്ന് വേണം പറയാൻ. ഇന്ന് രാവിലെ യൂസഫ് കെ പിയുടെ 2 മക്കൾ അസുഖമുള്ള കുട്ടികളാണ്, കണ്ണിൽ ക്യാൻസറാണ് എന്നാണ് അറിഞ്ഞത്. മക്കൾ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത അറിഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ചോൻ എന്തായാലും ആ 2 മക്കളുടെ ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ. എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. ജാതി മതം എന്നൊന്നുമില്ല, എല്ലാ ലൈവിലും പോയി സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അവരുടെ മതത്തിലുള്ള അവരുടേതായിട്ടുള്ള പ്രാർത്ഥനകളിലൊക്കെ യൂസഫ് കെ പിനെയും യൂസഫ് കെ പിൻ്റെ മക്കളെയും ഉൾപ്പെടുത്തുക. എന്തായാലും ക്ഷമ പടച്ച റബ്ബ് സർവേശ്വരൻ യേശു മാതാവ് ക്ഷമ ആ കുടുംബത്തിനും ആ വീട്ടുകാർക്കും നാട്ടുകാർക്കും യൂസഫ് കെ പിക്കും കൊടുക്കട്ടെ. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ.
നമ്മളെ വീട്ടിലേക്ക് ഒരു ദിവസം നോമ്പറക്കാനൊക്കെ വന്ന് ഒരു ദിവസത്തെ നോമ്പറൊക്കെ നമ്മൾ കൊടുത്ത് സന്തോഷത്തോടെ ഇവിടെ നിന്ന് യാത്രയൊക്കെ ആയി പോയ ആളാണ്. നോമ്പിന്റെ സമയത്ത് നമ്മളെ വീട്ടിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഇഷ്ടത്തോടെ സന്തോഷത്തോടെ ഒരു ബ്രദറായിട്ട്, ഒരു ഉമ്മാന്റെ വയറ്റിൽ നിന്ന് വന്നിട്ടില്ലെങ്കിലും ഒരു ഉമ്മാന്റെ വയറ്റിൽ നിന്ന് വന്ന രണ്ട് മക്കളെപ്പോലെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആളാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ നിങ്ങളെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക, പ്രാർത്ഥിക്കുക. ആ മക്കൾക്ക് എന്തായാലും പടച്ച റബ്ബ് സർവേശ്വരൻ യേശു മാതാവ് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് ഇങ്ങനെയുള്ള രോഗങ്ങളൊന്നും തരാതിരിക്കട്ടെ. ഈ ഇങ്ങനത്തെ രോഗങ്ങളിനെ തൊട്ടൊക്കെ നമ്മളെയും നമ്മുടെ കുടുംബത്തിനെയും നമ്മുടെ മക്കളിനെയും ഒക്കെ പടച്ചോൻ കാക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഒന്ന് ഉൾപ്പെടുത്തുക, ഒരിക്കലും മറക്കരുത്. കാരണം അത്രക്കും സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരാളാണ് Yousaf kp. അപ്പോൾ ആരും മറക്കരുത്, പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.